വെനിസ്വേലയിലെ അമേരിക്കൻ കാടത്തം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റി നൈറ്റ് March നടത്തി.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
പരിപാടി C P M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ലോക രാഷ്ട്രീയത്തിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി, ഞങ്ങൾ പറയുന്നത് അനുസരിക്കുകയോ അടിമയാകുകയോ ചെയ്യുക എന്ന ഏറ്റവും ഹീനമായ, മനുഷ്യത്വരഹിതമായ സമീപനമാണ് അമേരിക്ക ലോകത്തോടാകമാനം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ലോകത്തെ ഏറ്റവും അധികം സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളാണ് എന്ന് നമുക്കറിയാം. പെട്രോളും ക്രൂഡ് ഓയിലും കൈകാര്യം ചെയ്യുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയ ചരിത്രമാണ് സാമ്രാജ്യത്വത്തിന്റെയും അമേരിക്കയുടേതും. ആദ്യം ഇറാഖിനെയാണ് പിടിച്ചത്, അതിനുശേഷം ഇറാനായി. ഇപ്പോൾ അമേരിക്കയുടെ തൊട്ട് തന്നെ കിടക്കുന്ന വെനിസ്വേലയിലേക്ക് കടന്നു എന്ന് മാത്രമല്ല, കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിലേക്ക് പരമാധികാര സ്വഭാവമുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികളെ രാത്രിക്ക് രായ്മാനം പോയി പോക്കറ്റടിക്കാരെ പിടിച്ചു കൊണ്ടുവരുന്ന പോലെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനം ഇന്ന് കാണുകയുണ്ടായി.
ബ്ലോക്ക് സെക്രട്ടറി വി ജി സജിത് കുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് സനൽ അധ്യക്ഷനായി. എലവഞ്ചേരി local committee secretary K Sivaraman, V Jyothi Basu, A Jayaprakashan, T K Parameswaran, A Chenthamara, P Arun Dev എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.